നമ്മുടെ കാർ പാർക്കിംഗ് മൾട്ടിപ്ലെയറിൽ ഇന്നലെ ഒരു അടിപൊളി അപ്ഡേറ്റ് വന്ന കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ കുറേ അടിപൊളി കാർസൊക്കെ വന്നായിരുന്നു. അതിൽ ഏറ്റവും എപ്പിക്കായിട്ട് നിന്നൊരു കാറെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഡിഫൻഡറാണ്. ആ കാറ് വന്നിട്ടും ഒരുപാട് മച്ചന്മാർക്ക് ഇപ്പോഴും ആ ഒരു കാറ് വാങ്ങിക്കാനായിട്ട് പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഈ ഒരു കാറ്, ഈ ഒരു ഡിഫൻഡർ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഗീവ് അവേ തരാമെന്ന്.
Following the light that sets me
നമുക്ക് ഈ ഒരു ഗെയിമിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കാൻ പാടുള്ള ഒരു സാധനമാണ് കോയിൻസ്. ഈ ഡിഫൻഡർ ഇവർ ഇറക്കിയിരിക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ ഏകദേശം 1000 കോയിൻ കൊടുത്താലേ നമുക്ക് ഈ ഒരു ഡിഫൻഡർ വാങ്ങിക്കാനായിട്ട് പറ്റത്തുള്ളൂ. വെറും 1000 കോയിൻ മാത്രം കൊടുത്ത് കൊണ്ടുവന്നിരിക്കുന്ന ഒരു കാറല്ല ഇത്. എല്ലാ കോയിൻ കിറ്റും കയറ്റിയും അതുപോലെ തന്നെ 925 HP വരുന്ന ഒരു കാറാണ് ഗൈസ് നമ്മുടെ ഈ ഒരു ഫ്രണ്ടിൽ കിടക്കുന്നത്. ഈ ഒരു കാറിന് അത്യാവശ്യം നല്ല രീതിയിലുള്ള പവറും സ്പീഡും എല്ലാം നമ്മൾ തന്നിട്ടുണ്ട്. പിന്നെ ഇതിലിനിയും V16 എഞ്ചിനൊക്കെ കയറ്റാനായിട്ട് പറ്റും. ബട്ട് എനിക്ക് V16 unlock അല്ല, അതുകൊണ്ട് എനിക്കത് കയറ്റാനായിട്ട് പറ്റത്തില്ല. എന്തായാലും ഞാൻ നിങ്ങൾക്ക് 925 HP ആക്കി തന്നിട്ടുണ്ട്. അപ്പോഴേ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ വണ്ടിയുടെ പവർ ഏത് ലെവലിലായിരിക്കും പോകുന്നതെന്ന്. എൻ്റെ അറിവിൽ ആരും ഇതുവരെ ഡിഫൻഡർ വെച്ചൊരു ഗീവ് അവേ ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മളായിരിക്കണം ആദ്യമായിട്ടൊരു ഡിഫൻഡർ ഗീവ് അവേ കൊടുക്കാനായിട്ട് പോകുന്നത്. എന്തായാലും ഗൈസ്, ഈ ഒരു ഡിഫൻഡർ ഇല്ലാത്തവർ മാത്രം ഈ ഒരു ഗീവ് അവേ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ ഞാൻ കൂടുതലും ഗൈസ് കൊടുക്കാനായിട്ട് നോക്കുന്നത് ഈ ഒരു ബിഗിനേഴ്സായിട്ടുള്ളവർക്കാണ്. കാരണം ഞാനൊരു ബിഗിനർ ആയിരുന്ന സമയത്ത് ഇതുപോലത്തെ കാറുകളൊക്കെ ഇറങ്ങുമ്പം ഗൈസ് എനിക്ക് കിട്ടത്തില്ലായിരുന്നു. അപ്പോൾ ആ ഒരു വിഷമമൊക്കെ എനിക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും ബിഗിനേഴ്സായിട്ടുള്ളവർക്ക് കൊടുക്കാനായിട്ട് നോക്കുന്നത്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല ഈ ഒരു ഗീവ് അവേ ചെയ്യുന്നത്, എൻ്റെ കൂടെ എൻ്റെ ഒരു സബ്സ്ക്രൈബറും കൂടെ ചേർന്നാണ് നമ്മൾ ഈ ഒരു ഗീവ് അവേ നടത്തുന്നത്. mitsurya എന്നാണ് ആളുടെ അക്കൗണ്ടിൻ്റെ നെയിം. അപ്പം ഞാൻ ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നമ്മുടെ ഓൾഷസ് ഈ ഒരു അപ്ഡേറ്റ് കേസ് നല്ല അടിപൊളി രീതിയിലാണ് കേട്ടോ ചെയ്തേക്കുന്നത്. എനിക്ക് എന്തായാലും ഈ ഒരു അപ്ഡേറ്റ് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട കാര്യം അതുപോലത്തെ നല്ല അടിപൊളി കാറുകളൊക്കെയാണ് ഈ ഒരു ഗെയിമിലേക്ക് കൊണ്ടുവന്നത്. നിങ്ങൾക്ക് ഈ ഒരു അപ്ഡേറ്റ് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ അത് മാത്രമല്ല, ഇവർ ഏറ്റവും കൂടുതൽ ഗൈസ് ഫോക്കസ് കൊടുത്തത് ഈ ഒരു ഡിഫൻഡറിലാണെന്ന് തോന്നുന്നു. കാര്യം അതുപോലത്തെ പെർഫെക്ഷനാണ് കേട്ടോ ഈ ഒരു വണ്ടിയിൽ ചെയ്തിരിക്കുന്നത്. പക്ക ഒറിജിനാലിറ്റി ഗൈസ്, പക്ക ഒറിജിനാലിറ്റിയാണ് ഈ ഒരു വണ്ടി. അത് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാകണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഹൈ ക്വാളിറ്റിയിലിട്ട് ജസ്റ്റ് ഒന്ന് കളിച്ച് നോക്കുക. എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കയ്യിൽ ഗെയിമിംഗ് ഫോണാണ് ഇരിക്കുന്നത്. അപ്പോൾ അവൻ്റെ ഫോൺ ഞാൻ എടുത്ത് ജസ്റ്റ് ഹൈ ക്വാളിറ്റി ഇട്ടൊന്ന് കളിച്ച് നോക്കിയാണ് ഗൈസ്. പക്ക നമ്മൾ GT എങ്ങനെയാണോ കളിക്കുന്നത് ആ ഒരു സെയിം എഫക്റ്റാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. എന്തായാലും ഈ ഒരു ഡിഫൻഡർ കിട്ടുന്നവർ പക്ക പക്ക ഭാഗ്യശാലികളായിരിക്കും. കാര്യം അതുപോലത്തെ അടിപൊളി ഒരു കാറാണ്.
ഓടിക്കാനാണെങ്കിൽ ഗൈസ് അത് പറഞ്ഞിരിക്കാൻ പറ്റത്തില്ല. കാര്യം അതുപോലത്തെ സുഖമാണ് നമുക്ക് ഈ ഒരു വണ്ടി ഓടിക്കാനായിട്ട്. ഈവൻ ഓഫ് റോഡിലാണേലും അതുപോലെ തന്നെ എന്താ പറയുക നോർമൽ റോഡിലാണേലും ഗൈസ് നമുക്ക് നല്ല പെർഫോമൻസ് രീതിയിൽ ഗൈസ് നമുക്ക് ഓടിക്കാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് ഇത് നമുക്ക് ബാക്ക് ഡിക്കിയും അതുപോലെ തന്നെ ഫ്രണ്ടിലത്തെ ബോണറ്റും ഒക്കെ തുറക്കാനായിട്ടുള്ള ഓപ്ഷനൊക്കെ തന്നിട്ടുണ്ട്. പിന്നെ 4 ഡോറും നമുക്ക് തുറക്കാനായിട്ട് പറ്റുന്നതാണ്. ഞാൻ ജസ്റ്റ് ബാക്കിൽ കയറി ഒന്ന് ഇരുന്ന് കാണിക്കാവേ. എൻ്റെ മോനെ ഗൈസ് പക്ക ഒറിജിനാലിറ്റി എന്ന് പറഞ്ഞാൽ പക്ക ഒറിജിനാലിറ്റിയാണ്. കണ്ടോ, ദേ ആ ഒരു ഡിസ്പ്ലേ ഒക്കെ കറക്റ്റ് ഗൈസ്, കറക്റ്റ് ആ ഒരു ഡിസ്പ്ലേ ഒക്കെയാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. നിങ്ങൾ ഈ ഒരു DEFENDER ഇതുവരെ ഓടിച്ചിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കുക. ഓടിച്ച് നോക്കിയാൽ നിങ്ങൾ പിന്നെ ഈ ഒരു വണ്ടിയെ ഈ ഒരു ഗെയിമിൽ ഓടിക്കത്തുള്ളൂ. കാര്യം എനിക്ക് തോന്നുന്നു അവരതുപോലെ ഗൈസ് നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് ഈ ഒരു വണ്ടി പണിതെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഗീവ് അവേയുടെ വിന്നറിനെ സെലക്ട് ചെയ്യുന്നതെന്ന് പറയുകയാണെങ്കിൽ ശനിയാഴ്ചയാണ്. ഡേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ആ ഒരു റീലിനകത്ത് പറയുന്നതായിരിക്കും. നമ്മുടെ ശരിക്കുള്ള ഗൈസ് ഈ ഒരു വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ ഇത് ജസ്റ്റ് ഒരു ഗീവ് അവേ അനൗൺസ്മെൻറ്റ് വീഡിയോ ആണ്. ഇതിൻ്റെ ശരിക്കുള്ള വീഡിയോ വരുന്നതെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലായിരിക്കും. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഇതിൻ്റെ റൂൾസ് എന്ന് പറയുകയാണെങ്കിൽ എൻ്റെ അക്കൗണ്ട് ഗൈസ് Navan YT എന്ന് പറഞ്ഞ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജും അതുപോലെ തന്നെ mitsurya എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യണം. പിന്നെ ആ ഒരു റീലിൻ്റെ അടിയിൽ 3 ഫ്രണ്ട്സിനെ ഗൈസ് നിങ്ങൾ മെൻഷൻ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ടും കൂടെ എനിക്ക് അയക്കണം. അപ്പോൾ ഇത്രയാണ് ഗൈസ് നിങ്ങൾ ചെയ്യേണ്ട റൂൾസ്. വെറും സിമ്പിൾ, വളരെ ഗൈസ് വളരെ സിമ്പിൾ റൂൾസാണ്. സത്യം പറയുകയാണെങ്കിൽ എൻ്റെ കുറേ കുറേ നാളത്തെ ഗൈസ് ഒരു ആഗ്രഹമായിരുന്നു ഇതുപോലൊരു ഗീവ് അവേ ഒക്കെ ചെയ്യണമെന്ന്. അപ്പോൾ ഇന്നാണ് എനിക്ക് അതിനുള്ള ഒരു സമയവും കിട്ടിയത്, അതിനെപ്പറ്റി ഒരു സ്പോൺസറും കിട്ടിയത്. ഇത് ജസ്റ്റ് ഒരു സ്റ്റാർട്ടിങ് മാത്രമാണ്. നമ്മൾ ഇനിയും വേറെ ലെവൽ രീതിയിലുള്ള ഗീവ് അവേ ഒക്കെ ആയിട്ട് ഉടനെ വരുന്നതാണ്. ഞാൻ കുറേ പ്ലാനിങ് ഒക്കെ ഗൈസ് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഗീവ് അവേ ചെയ്യുന്നത് ഓൺലി പ്രീമിയം കാർസ് മാത്രമേ നമ്മൾ ഗീവ് അവേ ചെയ്യത്തുള്ളൂ. അല്ലാത്ത കാർസ് ഒന്നും നമ്മൾ ഗീവ് അവേ ചെയ്യത്തില്ല. അത് പിന്നെ ഞാനിപ്പം ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കൂടെ ഗൈസ് റൂമിൽ കയറുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ളവർക്കൊക്കെ ഞാൻ ഫ്രീ ആയിട്ട് കാറുകൾ കൊടുക്കാറുണ്ട്. അത് പ്രീമിയം കാർസ് അല്ല, നമ്മുടെ അത്യാവശ്യം നല്ല കാറായിരിക്കും. അങ്ങനത്തെ ഒരു കാറായിരിക്കും ഞാൻ എന്തുവാ ഇങ്ങനെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. ബട്ട് പ്രീമിയം കാർ എന്നൊക്കെ പറയുകയാണെങ്കിൽ അത് നമ്മൾ ഈ ഒരു ഗീവ് അവേ വഴിയായിരിക്കും സെറ്റ് ചെയ്യുന്നത്.
ഈ കാറ്
കാറ് ഇന്നലെ ഇറങ്ങിയത് കൊണ്ട് ഗൈസ് അങ്ങനെ ഒത്തിരി ആൾക്കാരുടെ കയ്യിലൊന്നും ഈ വണ്ടിയില്ലേ. അപ്പം ഞാൻ ജസ്റ്റ് ഇന്നലെ ഈ ഒരു മൾട്ടിപ്ലെയർ ഒന്ന് കയറി നോക്കിയപ്പം ഗൈസ് നമുക്കൊരു എന്താ പറയുക ഒരു രാജകീയ എഫക്റ്റാണ് കേട്ടോ ആ ഒരു ഇതിൻ്റെ അകത്ത് കിട്ടുന്നത്. കാര്യം ഒത്തിരി പേരുടെ കയ്യിൽ ഈ ഒരു വണ്ടി ഇല്ലല്ലോ, കുറച്ച് പേരുടെ കയ്യിൽ ഈ ഒരു വണ്ടിയുള്ളൂ. അപ്പം നമുക്കൊരു വേറെ ലെവലൊരു ട്രീറ്റാണ് കേട്ടോ നമുക്കവിടെ കിട്ടുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു കാറ് കിട്ടുന്നവർ ലക്കെന്ന് പറയുകയാണെങ്കിൽ പക്ക ലക്കായിരിക്കും. ഈ ഗെയിമിൽ ഈ ഒരു ഫസ്റ്റ് കാറൊക്കെ കിടക്കുന്നവരൊക്കെ ഈ ഒരു കാറും നമ്മുടെ ഈ ഒരു DEFENDER കിട്ടുമ്പോൾ ഉള്ള ആ ഒരു ഫീല് മനസ്സിലാവത്തുള്ളൂ. കാര്യം പണ്ട് M5 guys M5 തരംഗമായി നിന്നിരുന്ന ആ സമയത്ത് എനിക്ക് M5 കിട്ടാനായിട്ട് ഗൈസ് ഞാൻ കുറേ കുറേ ഞാൻ കഷ്ടപ്പെട്ടെ. പിന്നെ എന്തോ ഒരു ഇത് എൻ്റെ കയ്യിൽ അന്ന് M2 ഉണ്ടായിരുന്നു. M2 ഞാൻ എക്സ്ചേഞ്ച് ചെയ്ത് ഞാൻ M5 വാങ്ങിച്ചു. അത് കിട്ടിയപ്പോൾ ഉണ്ടായിരുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അതൊരു വല്ലാത്ത രീതിയിലുള്ളൊരു സന്തോഷമാണേ. അപ്പോൾ എനിക്കിങ്ങനെ കൊടുക്കുന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമേ ഉള്ളൂ ഗൈസ്, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിന്നർ ആരാന്ന് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നിങ്ങളും വെയിറ്റ് ചെയ്തിരിക്കുകയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എന്താ ശനിയാഴ്ച കേസ് നമ്മൾ ഉറപ്പായിട്ടും ഇതിൻ്റെ വിന്നറിനെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. പിന്നെ നിങ്ങളുടെ ഈ ഒരു CPM കളിക്കുന്ന ഈ ഒരു ഫ്രണ്ട്സിലേക്കും അല്ലെങ്കിൽ അല്ലാത്ത ഫ്രണ്ട്സിലേക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അത് നമുക്കൊരു പ്രചോദനമായിരിക്കുമേ. അപ്പോൾ എന്താ പറയുക, ഇത് ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സോ അടുത്ത ദിവസം ഇതിലും അടിപൊളി കിടുക്കാച്ചൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഇതിൻ്റെ വിന്നറിനെ സെലക്ട് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഗൈസ് നല്ല നല്ല എപ്പിക് രീതിയിൽ എഡിറ്റ് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് ഗൈസ് എനിക്കൊരു ആഗ്രഹമൊക്കെ ഉണ്ട്. അതൊക്കെ എന്തായാലും നടക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. സോ നെക്സ്റ്റ് വീഡിയോ കാണാം. Bye guys.